നമ്മളിൽ ദൈവികമായ ഒരു ചൈതന്യം പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് എങ്ങനെ കണ്ടെത്താം എന്നുള്ളതാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, 8 മാസം മുന്നാണ് എനിക്ക് മഹാകാളിയുടെ ഒരു അനുഗ്രഹം കിട്ടിയത്. ആ ഒരു ദേവി എനിക്ക് ഒരു പ്രത്യേക ഒരു ടെക്നിക്ക് പറഞ്ഞു തന്നു, ഈ ഹീലിംഗ് ചെയ്യാനുള്ള. അപ്പോൾ ഇതൊക്കെ നമുക്ക് എന്താണ് ഒരു അനുഗ്രഹമായിട്ട് കിട്ടുന്നൊരു കാര്യമാണ്. ഇത് നോർമൽ നമ്മൾ പഠിച്ചുണ്ടാക്കുന്ന ഒരു സാധനം പോലെയല്ല, ഇതിന് പവർ ഭയങ്കര കൂടുതലാണ്. കാരണം ദേവി വന്നിട്ടാണ് ഇതൊക്കെ നമുക്ക് ചെയ്തു തരുന്നത്. അപ്പോൾ ഇത് ഇത്തരം വിഷയങ്ങളിൽ ഈ ക്ലയൻറ്റുകൾ നമ്മുടെ അടുത്ത് ഇത് ചെയ്യാൻ വേണ്ടി ഒത്തിരി ആളുകൾ വരുന്നുണ്ട്. എല്ലാ ദിവസവും നമുക്ക് ആൾക്കാരുണ്ട്. അപ്പോൾ അവിടെ ചെയ്യുമ്പോൾ എനിക്ക് ഒരുപാട് എക്സ്പീരിയൻസുകൾ വന്നിട്ടുണ്ട്, ഒത്തിരി എക്സ്പീരിയൻസുകൾ, പുതിയ പുതിയ ഒരുപാട് അനുഭവങ്ങൾ, അവരുടെ കാര്യങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ഇതൊക്കെ എനിക്കും കൂടി ഒരു പുതിയ അറിവാണ്, തിരിച്ചറിവാണ്. ഇതിനകത്തൊരു 4-5 പേര് ഈ അടുത്ത് വന്നേരം കേട്ടോ, അതിന് മുമ്പത്തെ വേറെ ആൾക്കാരുണ്ട്. അതിനകത്ത് ഞാൻ കണ്ടാക്കാൻ ഒരു വളരെ രസകരമായ അല്ലെങ്കിൽ ഭയങ്കര ത്രില്ലിംഗ് ആയിട്ടുള്ള രണ്ടുമൂന്ന് എക്സ്പീരിയൻസ് ഉണ്ട്. ഇവരുടെ ഈ ക്ലിയറിങ് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ, അതായത് നമ്മൾ ശുദ്ധീകരിച്ച് എല്ലാ എനർജീസിനെയൊക്കെ എടുത്ത് മാറ്റി അതിനെ ക്ലിയർ ചെയ്ത് കഴിയുമ്പോൾ അവരുടെ ഓറയിൽ അവരുടെ കൂടെ ദൈവിക ശക്തികളിങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ എനിക്ക് ഇന്നലെയും കൂടി ഞാൻ കണ്ടില്ല, ഇന്നലെ ഞാനൊരു കേസ് ചെയ്തായിരുന്നു, ഒരു ചേച്ചിയുടെ കേസ് ചെയ്തായിരുന്നു. ഇതുപോലെ തന്നെ ആ ചേച്ചിയുടെ ഇതുപോലെ ക്ലിയറിങ് ചെയ്തൊരു വളരെ സാധുവായിട്ടുള്ളൊരു ചേച്ചിയാണ്, അത് ദുബായിലുള്ളതാണ്. ആളുടെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നില്ല, കാരണം അത് പറയാൻ പാടില്ല നമുക്ക്. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതേപോലെ ആ ചേച്ചിയുടെ ഇടത്തെ സൈഡിൽ സ്വർണ്ണ കളറിലുള്ള ദേവി ഇരിക്കണം. അവസരത്തിൽ ആ ചേച്ചിക്ക് ഇതിനെ പറ്റിയൊന്നും അറിയില്ലായിരുന്നു. ഞാൻ ചോദിച്ചു, ദേവിയുടെ സാന്നിധ്യം ഉണ്ടല്ലേ ചേച്ചി എന്നോ. അയ്യോ അതെനിക്കറിയില്ലല്ലോ എന്നോ. അപ്പോൾ ഞാനിങ്ങനെ കൃത്യമായിട്ട് പാസ്റ്റ് ലൈഫിൽ ഇന്ന സ്ഥലത്തുണ്ടായിരുന്നതും അവിടെ നിന്ന് ആ ലൈഫിൽ നിന്ന് വന്നേക്കണ ദേവതയാണ്. ഈ പുതിയ ജന്മം എടുത്തപ്പോഴും ആ ദേവത കൂടെയുണ്ട്. അത് നമ്മുടെ ട്രിച്ചിയിൽ സമയപുരം ക്ഷേത്രത്തിലുള്ള ദേവതയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ ചേച്ചിനോട് പറയണേ, ഈ എൻ്റെ അടുത്ത് ഇങ്ങനെ ഇടക്കിടക്ക് സംസാരിക്കുന്ന ഒരു സംഗതിയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നത് അത് ഒരു ആത്മാവ്, അവരുടെ ശരീരത്തിൽ ആത്മാവ് ഇരിപ്പുണ്ടായിരുന്നു, വേറെ പ്രേതബാധ ഉണ്ടായിരുന്നു. ആ പ്രേതബാധ എടുത്ത് മാറ്റി കൊടുത്തു. ആ പ്രേതമാണ് എന്നോട് സംസാരിക്കുന്നത് എന്നാണ് അവർ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ പ്രേതത്തിനെടുത്ത് മാറ്റിയിട്ട് സംസാരമുണ്ട്. അപ്പം ഞാൻ അവരോട് ചോദിച്ച്, ഓക്കെ അതവിടെ ഇരിക്കട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ, ആ ആളോട് ചോദിക്കൂ, അവിടെ ഇരിക്കുന്ന ആ ആളോട് ചോദിക്കൂ, ഞാൻ ആരാണെന്ന് ചോദിക്കാൻ പറഞ്ഞു. ഉടനെ തന്നെ മറുപടി വന്നു, എൻ്റെ ശിഷ്യനാണ്, അതായത് ദേവിയുടെ ശിഷ്യനാണ് ഞാനെന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഒരു ആത്മാവിൻ്റെയോ അല്ലെങ്കിൽ പിശാചിൻ്റെയോ ഒന്നും ശിഷ്യനായ ഞാൻ ആരെങ്കിലും ആവൂലല്ലോ, എങ്കിലും എനിക്ക് ഇത്ര പണി ചെയ്യാൻ പറ്റും. അപ്പോൾ ദേവിയുടെ ശിഷ്യനാണ്, ഞാൻ അംഗീകരിക്കണു, അത് കറക്റ്റാണ്, ദേവിയുടെ ഒരു ശിഷ്യനാണ്, ഭക്തനാണ്, അത്രയേ ഉള്ളൂ നമ്മൾ. അത് അവിടെ നിന്ന് തന്നെ പറഞ്ഞല്ലോ, മതി, ഇത്രയും മതി. അപ്പോൾ നമ്മളുടെ കഴിവിൽ നമ്മൾ വിശ്വസിക്കുക, അവിടെ ആളിരിക്കേണ്ടതെന്ന് ഞാൻ എനിക്ക് എവിടെ നിന്ന് കാണാം, വിഷ്വൽ എനിക്ക് കിട്ടുന്നുണ്ട്, ആ കഴിവിൽ നിങ്ങൾ വിശ്വസിക്കാം. അതിന് വേണ്ടുന്നതായ കാര്യങ്ങൾ ചെയ്യുക, അതിന് വേണ്ട ദേവിക്ക് വേണ്ടുന്നതായ ജപങ്ങൾ കൊടുക്കുക. ദേവിക്ക് ഇഷ്ടമുള്ള ജപങ്ങൾ, ദേവിയുടെ മന്ത്രങ്ങൾ ഉച്ചരിക്കലാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്യൂ.
അതോടെ പുള്ളിക്കാരത്തിക്ക് ഭയങ്കര സന്തോഷമായി, ഹാപ്പിയായി. അപ്പോൾ എന്തോ മരുന്നുകളൊക്കെ കഴിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു മരുന്നുകൾ ആവശ്യമുണ്ടെങ്കിൽ കഴിച്ചാൽ മതി. ഇപ്പോൾ ദൈവികമായ ശക്തികൾ നിങ്ങളുടെ ശരീരത്തിൽ ഇരിക്കുന്നതുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങൾ നിങ്ങൾക്ക് വന്നത്. അതിൻ്റെ കൂടെ ഈ സോളും ഒരു ബാധയും കൂടി വന്നിരുന്നപ്പോൾ ഈ ദേവിയുടെ പവർ മങ്ങി. അതായത് കാർമേഘം വന്ന് മൂടുന്ന പോലെയാണ്. സൂര്യൻ ഇത്രയും ഭയങ്കര ആളല്ലേ സൂര്യൻ, ഒരു കാർമേഘം വന്നാൽ പിന്നെ സൂര്യൻ ലൈറ്റ് കിട്ടും. സെയിം സംഭവം. ഇതാണ് റിയാലിറ്റി. ഈ ദേവി ഇരിക്കണുണ്ട്. അപ്പോൾ ദേവി ഇരുന്നിട്ട് എന്താണ് നമുക്ക് ഇങ്ങനെ സാധനങ്ങൾ വന്നതെന്ന് നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ ഇതിന് നെഗറ്റീവിനും പോസിറ്റീവിനൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ ഒരേ ശക്തികളാണ്. ഭൂമിയിൽ വന്നു കഴിയുമ്പോൾ എല്ലാത്തിനും ഒരേ ശക്തിയാണ്. അപ്പോൾ അവർക്കുണ്ട് പവർ, ഇവർക്കുണ്ട് പവർ. പക്ഷേ മനുഷ്യരുടെ പവർ അതിനെക്കാട്ടും മുകളിലാണ്. അതുകൊണ്ടാണ് നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുന്നത്. നമ്മൾ ആ സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റും. നിങ്ങളതിനകത്തേക്ക് എത്തണം, എല്ലാവരും എത്തണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അല്ലാണ്ട് ഒരു വ്യക്തി മാത്രം വലിയൊരു ആളായിട്ട് അവിടെ ഗുരുവായിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ വേറെ ഒരു വലിയ വ്യക്തി, നിങ്ങളൊക്കെ അവരെ പുറകെ നടക്കുന്നു. നിങ്ങളാ പ്രവണത എന്തുകൊണ്ട് മാറ്റുന്നില്ല? നിങ്ങളെല്ലാവരും ഗുരുക്കന്മാരാണ്. നിങ്ങളെല്ലാവരും ഗോഡിൻ്റെ ഒരു അംശമാണ്. ആ തത്വം നിങ്ങൾ തിരിച്ചറിയണം. എങ്കിൽ നിങ്ങൾ സ്പിരിച്വാലിറ്റിയിൽ ഹയർ ലെവലിലേക്ക് നിങ്ങൾ ഉയർന്നു വരും. പെട്ടെന്ന് ഉയർന്നു വരും നിങ്ങൾക്ക്, അത് നേരം വേണ്ട. അപ്പോൾ ഇതേപോലെ ഈ ഒരു ചേച്ചിയുടെ ഉദാഹരണം. പിന്നെ വേറൊരു കേസ് ഞാനിതിന് കുറച്ച് ഒരു 2 മാസം മുന്നേ ചെയ്തതിൽ അതുപോലെ തന്നെ വേറൊരു കുട്ടിയുടെ കേസ് ചെയ്തപ്പോഴും അതിൻ്റെ കൂടെ ഒരു മഹാലക്ഷ്മിയുടെ രൂപം ഇടത്തെ സൈഡിൽ, വലത് ഭാഗത്ത് ഗണപതി. അപ്പോൾ അങ്ങനെ ഞാൻ കുറേ കണ്ടിട്ടുണ്ട്. പിന്നെ ഓർമ്മയിൽ വരുന്ന 2 കേസുകളാണ് ഞാനിപ്പോൾ ഈ പറയുന്നത്. അപ്പോൾ അത് എപ്പോഴും നമ്മുടെ ഫെമിനിൻ എനർജി നമ്മൾ അറിയാമല്ലോ, നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഈ നമ്മളുടെ ഫെമിനിൻ എനർജി എന്ന് പറഞ്ഞാൽ ഇടത്ത് ഭാഗത്തും മെയിൽ എനർജി എന്ന് പറഞ്ഞാൽ വലത്ത് ഭാഗത്തുമാണ്. ഈ ദൈവികമായ ശക്തികൾ നമ്മളുടെ കൂടെ വർക്ക് ചെയ്യാനുണ്ടെങ്കിൽ ദേവി അല്ലെങ്കിൽ അതുപോലത്തെ ആൾക്കാരൊക്കെ ഇടത്ത് സൈഡിലും, മെയിൽ എനർജീസ്, ഇപ്പോൾ ഗണപതി മെയിൽ എനർജിയാണ്, അത് വലത്ത് സൈഡിലുമാണ് നമ്മുടെ സൈഡിലിരിക്കുക, ഈ സൈഡിലിരിക്കുക, ഒന്ന് ഇവിടെ സൈഡിലിരിക്കുക. ചിലപ്പോൾ അതിൽ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെ ഇരിക്കും. അപ്പോൾ ഇത്തരം ശക്തികളിരിക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ബെനിഫിറ്റ് നമുക്ക് ഉണ്ടാവും. അത് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ നമുക്കത് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഇന്ന ആൾ നമ്മളോട് ഇരിക്കുന്നുണ്ട്, തിരിച്ചറിവ് വരുന്ന കിട്ടുക എന്ന് പറയും. അത് നമ്മുടെ ലൈഫിനെ മാറ്റും. പക്ഷെ അതിന് മുമ്പ് വരെ നമുക്കറിയത്തില്ല, നമ്മൾ വിചാരിക്കുന്നത് ഏതോ പ്രേതമാണ് എന്നോട് സംസാരിക്കണമെന്നാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കാം ഇവരോട്. ഈ ശക്തികൾ, നമ്മുടെ ദൈവശക്തികൾ നമുക്ക് ഉത്തരങ്ങൾ പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾക്ക് ചെവിയിൽ കേൾക്കാൻ പറ്റുമെന്ന്, ചെവിയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റണമെന്നില്ല. ചെവിയിൽ കേൾക്കാൻ പറ്റുന്നത് വളരെ അപൂർവത്തിൽ അപൂർവം മാത്രമേ ഉള്ളൂ. പക്ഷെ അങ്ങനെയല്ല വരിക. ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ ആൾക്കാരാണ്. പക്ഷേ അത് നമ്മുടെ ഉള്ളിലേക്ക് ഒരു ഇങ്ങനെ ഒരു തോട്ട് പോലെ ഇങ്ങനെ വരും. ചോദിക്കുമ്പോൾ അപ്പം തന്നെ വരും ഉത്തരം. ആദ്യം എന്നതാണ് അവരുടെ മറുപടി, രണ്ടാമത് വരുന്നത് നമ്മുടെ മനസ്സ് പറയണമായിരിക്കും. അപ്പോൾ നിങ്ങൾ കൺഫ്യൂസ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞു തന്നത്. അങ്ങനെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഉത്തരം കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ അങ്ങനെ ചെയ്താൽ മതി. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. വേറെ ആരോടും പോയി ചോദിക്കണ്ട. അത്തരം ആളുകൾ നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ആളോട് ചോദിക്കുക.
കൃത്യമായിട്ട് ഉത്തരം കിട്ടും. പക്ഷേ ഇയാൾ ആക്റ്റീവായിട്ടുള്ള ആളായിരിക്കണം. എന്ന് വെച്ചാൽ എന്താ പറയുക, സ്ലീപ്പിംഗ് നിദ്രാവസ്ഥയിലിരിക്കുന്ന ആളാണെങ്കിൽ രക്ഷയില്ല, ഒന്നും മിണ്ടൂല. അയാൾ ആക്റ്റീവ് ആവണം. ആക്റ്റീവ് ആക്കണം. നമ്മൾ ആക്റ്റീവ് ആക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കാർമേഘങ്ങളൊക്കെ എടുത്ത് മാറ്റി ശുദ്ധമാക്കി കഴിഞ്ഞാൽ അയാൾ തെളിയും. അപ്പോൾ ഇതാണ് സ്പിരിച്വാലിറ്റിയിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. എൻ്റെ അനുഭവത്തിൽ നിന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞു തന്നത്. ഇതേപോലെ എൻ്റെ അടുത്ത് ഇതുപോലെ തന്നെ ശക്തി ഇരിക്കുന്നുണ്ട്. അതെനിക്ക് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തപ്പോഴാണ്, ഞാൻ ഇതിനെപ്പറ്റി കൂടുതൽ കൂടുതൽ അന്വേഷണങ്ങളും കാര്യങ്ങളും നടത്തിയപ്പോഴാണ് മനസ്സിലാക്കിയെടുത്തത് ഇത്തരം കാര്യങ്ങൾ. എല്ലാം സ്വയം പഠിച്ചതാണ്, ഒന്നും ആരും പഠിപ്പിച്ചതൊന്നുമല്ല. സ്വന്തമായിട്ട് എല്ലാം വർക്കൗട്ട് ചെയ്ത് ഗവേഷണങ്ങളും നിരീക്ഷണങ്ങളും നടത്തിയിട്ടാണ് ഞാൻ ഈ നെഗറ്റീവ് എനർജിയുടെ കാര്യത്തിൽ തന്നെ ഒരുപാട് നിരീക്ഷണങ്ങൾ എൻ്റെ ക്ലയൻറ്റിൻ്റെ അടുത്ത് ഒരുപാട് ഗവേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ഇത്തരം കാര്യങ്ങൾ കുറേയൊക്കെ മനസ്സിലാക്കിയെടുത്തത്. അപ്പോൾ ദൈവിക ചൈതന്യം നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങളെ തിരിച്ചറിയണം, നിങ്ങളതിനെ ക്ലീൻ ചെയ്തെടുക്കണം, ശുദ്ധമാക്കിയെടുക്കണം, തെളിയിച്ചെടുക്കണം. ആ തെളിയിച്ചെടുത്താൽ നിങ്ങളുടെ സ്പിരിച്വൽ ജേണി അന്ന് മുതൽ സ്റ്റാർട്ടാവും. നിങ്ങൾക്ക് ഓരോരോ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. അവേക്കണിലേക്ക് നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾക്ക് അവേക്കണിലേക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റും. ഇപ്പോൾ നമ്മൾ കൂടുതലും സ്ത്രീകളാണ് ഇത്തരം വിഷയങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ സ്ത്രീകൾക്കറിയാം, അവർ അത്രത്തോളം ഡെഡിക്കേഷനോടുകൂടി ചെയ്യുന്ന ആൾക്കാരാണ്. ആണുങ്ങൾക്ക് പൊതുവേ തൊഴിലുമായി ബന്ധപ്പെട്ട് കൂടുതൽ സമയം ചിലവഴിക്കേണ്ടി വരുന്നതായിരിക്കാം ആണുങ്ങൾ പുറകോട്ട് പോകുന്നത്. പക്ഷേ അവസരം ടൈം ആകുമ്പോൾ നിങ്ങൾ ആണുങ്ങളും അതിലേക്ക് വരും, എല്ലാവരും വരും. എല്ലാവരും മോക്ഷത്തിലേക്ക് പോകാനുള്ള ആൾക്കാരാണ്, സോളുകളാണ്. ഈ ഒരു അടുത്ത വന്ന ഒരു 10 വർഷത്തിനുള്ളിൽ ഒരുപാട് പേര് ഇതേപോലെ മോക്ഷത്തിലേക്ക് പോകും. ദേവി പറയുന്നുണ്ട് അങ്ങനെ. അപ്പോൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുക. നിങ്ങളിലുള്ള ദൈവിക ചൈതന്യത്തിനെ നിങ്ങൾ തിരിച്ചറിയുക, കണ്ടെത്തുക, ഏതാണ് അത് ശക്തി, അതിനെന്താ വേണ്ടത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക.